പുതിയ പവർ ടീമിനെ ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ക്യാപ്റ്റൻ ജാസ്മിനോട് ഒരു ടീമിനെ തെരഞ്ഞെടുക്കാനായിട്ട് ബിഗ് ബോസ് ആവശ്യപ്പെടുന്നു. ജാസ്മിൻ ഗബ്രിയെ വിളിച്ചു, റസ്മിനെ വിളിച്ചു, അർജുനെ വിളിച്ചു, അപ്സരയെ വിളിച്ചു. ഇത്രയും പേരാണ് പവർ ടീമിലുള്ളത്. അതായത് അപ്സര, അതുപോലെ അർജുൻ, റസ്മിൻ, ഗബ്രി, ഇങ്ങനെ 4 പേര് പവർ ടീമിലുണ്ട്, പ്ലസ് ക്യാപ്റ്റൻ. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു മാക്സിമം എണ്ണം കുറച്ച് വിളിക്കാൻ ബിഗ് ബോസ് പറഞ്ഞു. സത്യത്തിൽ ജാസ്മിന് വേണമെന്നുണ്ടെങ്കിൽ ഗെയിമിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കിയാൽ 3 പേരെ വിളിച്ചാലും മതിയായിരുന്നു. ഇപ്പൊ അർജുൻ, റസ്മിൻ അല്ലെന്നുണ്ടെങ്കിൽ ഗബ്രിയെ മാത്രം വിളിച്ചാലും മതിയായിരുന്നു. അപ്സരയെ വിളിക്കണമെന്നില്ലായിരുന്നു. പക്ഷേ അപ്സരയെ വിളിച്ചതിനകത്ത് ജാസ്മിന്റെ ഒരു ഗെയിം പ്ലാൻ ഉണ്ട്. ആ ഒരു നെസ്റ്റിന്റെ ഗ്രൂപ്പിൽ നിന്ന് അപ്സരയെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു പ്ലാൻ. രണ്ടാമത്തെ പ്ലാൻ, സ്വാഭാവികമായിട്ട് അവിടെ നടപടികൾ സ്വീകരിക്കുമ്പോൾ നെസ്റ്റിലെ അംഗങ്ങൾക്കെതിരെ നടപടികൾ സ്വീകരിക്കേണ്ടി വരുമല്ലോ. അപ്പൊ അവിടുത്തെ ഒരാൾ കൂടി ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നത് ചിലപ്പോൾ നല്ലതെന്ന് തോന്നിക്കാണും. അല്ലാതെ അപ്സരയെ വിളിക്കാൻ പ്രത്യേകിച്ച് വലിയ റീസൺസും അല്ലെങ്കിൽ കണക്ഷനൊന്നും അവർ തമ്മിലില്ല. അർജുനുമായിട്ടൊരു കണക്ഷനുണ്ട്, ഒരു കംഫർട്ടബിൾ പേഴ്സൺ ആണെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. റസ്മിൻ പിന്നെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളാണ്. സോ ഇതൊക്കെയാണ് അവരുടെ ഒരു പ്ലാൻ എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം പറയാനുണ്ട്. പുറത്തുനിന്ന് വന്നവർ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് മാനസികമായി തകർന്നു നിൽക്കുകയാണ് കേട്ടോ ജാസ്മിൻ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.